മദ്യപരുടെ താവളമായി പൊന്മുടി എക്കോ പോയിന്റിനെ സഞ്ചാരികൾ കൈവിട്ടു. മുൻപ് നിരവധി സഞ്ചാരികൾ എത്തിയിരുന്ന പ്രദേശത്ത് ഇപ്പോൾ നാമമാത്രമായ ആളുകൾ മാത്രമാണ് എത്തുന്നത്. ആളൊഴിഞ്ഞ ടൂറിസം മേഖലയുടെ പുനരുദ്ധാരണത്തിന് പദ്ധതി ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പൊന്മുടി ജലാശയത്തിലെ ബോട്ടിംഗ് ആദ്യം ആരംഭിച്ചത് എക്കോ പോയിന്റിൽ നിന്നായിരുന്നു. പിന്നീട് പൊന്മുടി ഡാം ടൂറിസം പദ്ധതി വന്നതോടെ എക്കോ പോയിന്റ് സംരക്ഷണം ഇല്ലാതെ അനാഥമായി മാറി. മനോഹരമായ പ്രദേശം ഇന്ന് മാലിന്യം കൊണ്ടും മദ്യക്കുപ്പികൾ കൊണ്ടും നിറഞ്ഞു കഴിഞ്ഞു. സാമൂഹ്യ വിരുദ്ധന്മാരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമാണ് ഇന്നിവിടം.
പൊന്മുടി ജലാശയത്തിൽ മാത്രമായി ബോട്ട് സർവീസ് ഒതുക്കിയതിന്റെ പേരിൽ ആളുകൾ എക്കോ പോയിന്റിലോട്ട് എത്തി എത്തപ്പെടാണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ എത്തപ്പെടാത്തതിന്റെ എത്തപ്പെടാൻ കഴിയാത്തതിന്റെ പേരിലാണ് ആ പ്ര- മനോഹരമായ പ്രദേശം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും പ്രദേശമായി മാറിയിരിക്കുന്നത്. അവിടുത്തെ എക്കോ പോയിന്റിലെ ടൂറിസം വികസനം കുറഞ്ഞതോടുകൂടി ഈ നാട്ടിലെ ടൂറിസത്തിന്റെ വികസനം കൂടിയാണ് കണ്ണടയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ ബന്ധപ്പെട്ട ആളുകൾ എക്കോ പോയിന്റിലെ ടൂറിസം നിലനിർത്തുന്നതിനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഒരു പൊതുപ്രവർത്തനങ്ങളിൽ എനിക്ക് പറയാനുള്ളത്.
പൊന്മുടി എക്കോ പോയിന്റ് ടൂറിസം പദ്ധതി നിലച്ചതോടെ മങ്ങലേറ്റത് പ്രാദേശിക ടൂറിസം വികസന സ്വപ്നങ്ങൾക്ക് കൂടിയാണ്. അധികൃതരുടെ അനാസ്ഥ കൊണ്ട് മാത്രം ഇരുളടഞ്ഞ പദ്ധതിയാണിത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.